ബോറിസ്ക കിബ്രിയാനോവിച്ച് എന്ന ബാലനെയും അവൻ്റെ അത്ഭുതം നിറഞ്ഞ വെളിപ്പെടുത്തലുകളെയും ഒരു ദിവസം പെട്ടെന്ന് അവനും അവൻ്റെ അമ്മയും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായതിനെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി പതിനൊന്നാം തീയതി റഷ്യയിൽ ജനിച്ച കുട്ടിയായിരുന്നു ബോറിസ്ക കിബ്രിയാനോവിച്ച്. ഈ കുട്ടിയുടെ ജനനം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിചിത്രമായ ഒന്നായിരുന്നു. അതായത് അന്യഗ്രഹത്തെക്കുറിച്ചായിരുന്നു ബോറിസ്ക തൻ്റെ കുഞ്ഞുനാളുകളിൽ കൂടുതലും സംസാരിച്ചു കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ചൊവ്വ എന്ന ഗ്രഹത്തെക്കുറിച്ച്. താൻ കഴിഞ്ഞ ജന്മത്തിൽ മാസ് അഥവാ ചൊവ്വ എന്ന ഗ്രഹത്തിൽ ജനിച്ചുവെന്നും ചൊവ്വയിലുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ചും അവിടുത്തെ ജനജീവിതം അത് എങ്ങനെയാണ് ഇല്ലാതായത് തുടങ്ങിയ വിഷയങ്ങളായിരുന്നു ബോറിസ്ക പറഞ്ഞുകൊണ്ടിരുന്നത്. മനുഷ്യജീവിതം ചൊവ്വയിൽ സാധ്യമാകുമോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയിലെ മനുഷ്യരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബോറിസ്ക പറഞ്ഞത് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണെങ്കിലും ഏഴും എട്ടും വയസ്സുള്ള സമയത്തെ അവൻ്റെ വാക്കുകളെ വെറും ജൽപ്പനങ്ങളായി തള്ളിക്കളയാൻ മാത്രമേ കഴിയൂ എന്നും ഒരു വിഭാഗം സയൻറ്റിസ്റ്റുകൾ പറയുന്നുമുണ്ട്. എന്നാൽ ചൊവ്വയിൽ ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ വന്നതോടെ ബോറിസ്കയുടെ വാക്കുകളെ തള്ളിക്കളയാനും ശാസ്ത്ര സമൂഹത്തിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവചനത്തിലൂടെ ബോറിസ്ക തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ജനശ്രദ്ധ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. ജനിച്ച് പതിനാല് ദിവസം മാത്രം പ്രായമായപ്പോൾ തല വശങ്ങളിലേക്ക് തിരിച്ചെണീക്കാൻ ശ്രമിച്ചുവെന്നും ഒരു വയസ്സായതോടെ നന്നായി സംസാരിച്ചു തുടങ്ങിയെന്നും രണ്ട് വയസ്സായതോടെ സ്കൂളിൽ പഠനം ആരംഭിച്ചുവെന്നും തുടങ്ങി അസാധാരണത്വം നിറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളോടെ മാതാപിതാക്കളും രംഗത്തെത്തിയതോടെ ബോറിസ്കയെ പൊതുസമൂഹം ശ്രദ്ധിച്ചു തുടങ്ങി. ബോറിസ്ക ഒറ്റയ്ക്ക് റൂമിലായിരിക്കുമ്പോൾ അജ്ഞാതമായ ഭാഷയിൽ എന്തോ സംസാരിക്കുമായിരുന്നുവെന്നും ആസ്ട്രോളജി പോലെ അവന് പരിചയമില്ലാത്ത പല വിഷയങ്ങളെക്കുറിച്ചും അവൻ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും മാതാപിതാക്കൾ പറയുന്നു. മാതാപിതാക്കൾ ഡോക്ടർമാരായിരുന്നു. ചെറിയ പ്രായത്തിലുള്ള ബോറിസ്കയുടെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ ബോറിസ്കയെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കാൻ തീരുമാനിക്കുന്നു. സൈക്യാട്രിസ്റ്റ് പറഞ്ഞത് ഇവനൊരു സിക്സ്ത് സെൻസുള്ള കുട്ടിയാണ്, മാത്രമല്ല നല്ല I Q ഉള്ള കുട്ടിയാണ് എന്നായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ് എന്നായിരുന്നു അവരുടെ അഭിപ്രായം. അങ്ങനെ ബോറിസ്കയുടെ വാർത്തകൾ കൂടുതൽ സമൂഹ മാധ്യമങ്ങളിലെത്തിയതോടെ അവനെ കാണുന്നതിനായി വീട്ടിലേക്ക് പലരും വന്നു. സയൻറ്റിസ്റ്റുകളുടെ ശ്രദ്ധയും ബോറിസ്കയിലേക്ക് തിരിഞ്ഞു. ബോറിസ്കയ്ക്ക് പത്ത് വയസ്സുള്ളപ്പോൾ റഷ്യയിലെ ഒരു ചാനൽ അവനെ ഇൻ്റർവ്യൂ ചെയ്തു. ഒരു മണിക്കൂറിലധികം സമയം നീണ്ടുനിന്ന ആ ഇൻ്റർവ്യൂവിൽ നിരവധി കാര്യങ്ങൾ അവർ അവനോട് ചോദിച്ചു. എല്ലാ ചോദ്യങ്ങൾക്കും ബോറിസ്ക കൃത്യമായ മറുപടിയും നൽകി. അവൻ പറഞ്ഞ കാര്യങ്ങൾ ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു.
ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ അവൻ ലോകപ്രശസ്തനായി മാറി എന്നതാണ് മറ്റൊരു വസ്തുത. ഇൻ്റർവ്യൂവിൽ കൗതുകമുണർത്തിയത് ചൊവ്വയെക്കുറിച്ച് അതുവരെ ആരും കേൾക്കാത്ത ബോറിസ്കോ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ബോറിസ്ക കഴിഞ്ഞ ജന്മത്തിൽ ചൊവ്വ എന്ന ഗ്രഹത്തിൽ ഏലിയനായിട്ട് ജനിച്ചുവെന്നും പിന്നീട് മനുഷ്യനായി ഭൂമിയിൽ ജനിച്ചുവെന്നുമാണ് അവൻ പറഞ്ഞത്. ഏലിയൻ എന്നത് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ നമ്മൾ കാണുന്ന ഒരു സങ്കല്പ മനുഷ്യനാണ്. ഏതാണ്ട് ഈയൊരു രൂപത്തിലുള്ള ഒന്ന് എന്ന് പറയാം. ഇന്നുവരെ ഇങ്ങനെയൊരു രൂപമുണ്ടോ എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ പിന്നെ ഏലിയൻ എന്ന രൂപം നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുത്ത ഒന്നാണ്. ഇങ്ങനെയുള്ള ഒന്നുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം ഇപ്പോഴുമുള്ളത്. മാതാപിതാക്കളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ചൊവ്വയെക്കുറിച്ച് യാതൊരുവിധ അറിവുകളും ബോറിസ്കയ്ക്ക് കുഞ്ഞുനാളിൽ ലഭിച്ചിരുന്നുമില്ല. ആ ഒരു സമയത്താണ് ബോറിസ്ക ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ബോറിസ്ക പറഞ്ഞ മറ്റൊരു കാര്യം ചൊവ്വയിൽ ഒരു സിവിലൈസേഷൻ, ഒരു നാഗരികത ഉണ്ടായിരുന്നുവെന്നാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വ എന്ന ഗ്രഹം നമ്മുടെ ഭൂമിയെപ്പോലെ തന്നെ ആയിരുന്നുവെന്നും ഭൂമിയിൽ ഇപ്പോഴുള്ള എല്ലാ കാര്യങ്ങളും നിരവധി രാജ്യങ്ങളും ഉയർന്ന ടെക്നോളജിയും പ്രതിരോധ സംവിധാനങ്ങളും തുടങ്ങി എല്ലാം തന്നെ ചൊവ്വയിലുമുണ്ടായിരുന്നു എന്നാണ്. ചൊവ്വയിലെ മനുഷ്യർ ഭൂമിയിലുള്ളതുപോലെ തന്നെ വിവിധ ജോലികൾ ചെയ്ത് ജീവിച്ചുവെന്നും ഭൂമിയിലെ മനുഷ്യരിൽ നിന്ന് ചൊവ്വയിലെ മനുഷ്യർക്ക് നല്ല ഉയരക്കൂടുതൽ ഏലിയനെ പോലെ ഒരു രൂപമായിരുന്നുവെന്നും നല്ല ആരോഗ്യമുള്ളവരായിരുന്നുവെന്നുമാണ് അവൻ പറഞ്ഞത്. നമ്മൾ ഇന്ന് ഭൂമിയിൽ കാണുന്ന പോലെ ചൊവ്വയിലുണ്ടായിരുന്ന പല രാജ്യങ്ങളും പരസ്പരം യുദ്ധങ്ങൾ നടത്തിയിരുന്നുവെന്നും ആ യുദ്ധങ്ങളിലൊക്കെ ന്യൂക്ലിയർ ആയുധങ്ങൾ, ആണവായുധങ്ങൾ ഉപയോഗിക്കുകയും അതിൻ്റെ ഫലമായി ലക്ഷക്കണക്കിന് മനുഷ്യർ മരിച്ചു വീഴുകയും തീവ്രമായ ന്യൂക്ലിയർ ആക്രമണത്തെ തുടർന്ന് ചൊവ്വയുടെ അന്തരീക്ഷം തന്നെ വിഷലിപ്തമാവുകയും ചെയ്തുവെന്നും ആ ഇൻ്റർവ്യൂവിൽ ബോറിസ്ക പറഞ്ഞു. അങ്ങനെ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ മനുഷ്യർക്ക് താമസിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നുവെന്നും അവശേഷിച്ച മനുഷ്യ സമൂഹം ചൊവ്വയുടെ അടിത്തട്ടിൽ, അതായത് ഒരു അണ്ടർഗ്രൗണ്ട് സംവിധാനമുണ്ട് എന്നും അവിടേക്ക് പോയി എന്നും അവിടെ ഇപ്പോഴും അവർ ജീവിക്കുന്നുണ്ടെന്നും അവൻ പറഞ്ഞു. ഭൂമിയിലും ഒരു മൂന്നാം ലോക മഹായുദ്ധം വരുമെന്നും ചൊവ്വയിലെ പോലെ തന്നെ ഭൂമിയിലെ ജനങ്ങളും അപ്രത്യക്ഷമാകുമെന്നും ബോറിസ്ക പറഞ്ഞു. മറ്റൊരു വലിയ പ്രത്യേകതയായി ബോറിസ്ക പറഞ്ഞത്, ചൊവ്വയിലെ മനുഷ്യർ നമ്മളെപ്പോലെ ഓക്സിജൻ അല്ല ശ്വസിച്ചിരുന്നത്, പകരം കാർബൺ ഡയോക്സൈഡ് ആയിരുന്നു എന്നാണ്. ശരിക്കും ചൊവ്വയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കാർബൺ ഡയോക്സൈഡാണ് നിറഞ്ഞിരിക്കുന്നത് എന്നാണ് ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ. ഓക്സിജൻ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതിപുരാതന കാലത്ത് ഭൂമിയിൽ വന്ന ഏലിയൻസാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന രൂപത്തിലുള്ള മനുഷ്യനായി മാറിയതെന്നാണ് ബോറിസ്ക പറഞ്ഞത്.
ബോറിസ്ക കഴിഞ്ഞ ജന്മത്തിൽ ചൊവ്വാഗ്രഹത്തിലുണ്ടായിരുന്ന സമയത്ത് അവൻ ഭൂമിയിൽ സന്ദർശനം നടത്തിയിരുന്നുവെന്നും പറഞ്ഞു. ഭൂമിയിൽ എവിടെയാണ് എത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ലമൂറിയൻ കോണ്ടിനെന്റിലായിരുന്നു എന്നാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് കീഴെയായി ഓസ്ട്രേലിയൻ വൻകരയോട് ചേർന്ന ഒരു വലിയ ഭൂഖണ്ഡം കുമരിഖണ്ഡം എന്ന പേരിൽ ഉണ്ടായിരുന്നുവെന്നും അത് കാലക്രമേണ കടലിനുള്ളിലായതാണെന്നും അതിപ്പോഴും സമുദ്രത്തിനടിയിലുണ്ടെന്നും അവിടെ ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്നുവെന്നും അവൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഇന്ത്യയുടെ തെക്കുഭാഗത്തെ ഇന്നത്തെ തമിഴ്നാട് ഈ കുമരിഖണ്ഡത്തിൽ ഉൾപ്പെട്ടതാണ്. കുമരിഖണ്ഡം എന്ന പ്രദേശത്തെക്കുറിച്ച് തമിഴ് ചരിത്രത്തിൽ സൂചനകളുമുണ്ട്. മാത്രമല്ല, ലെമൂറിയൻ കോണ്ടിനെന്റിലെ ജനങ്ങൾ ചൊവ്വയിലെ മനുഷ്യരെ പോലെ തന്നെ ടെലിപ്പോർട്ടേഷനും ടൈം ട്രാവലും നടത്തിയിരുന്നതായും ബോറിസ്ക പറഞ്ഞു. അന്യഗ്രഹങ്ങളിലേക്കുള്ള സഞ്ചാരത്തിനായിട്ടാണ് ഈ ടെലിപ്പോർട്ടേഷനും ടൈം ട്രാവലും ഉപയോഗിക്കുന്നത് എന്നാണ് ശാസ്ത്രത്തിൻ്റെ വിലയിരുത്തൽ. അത് എന്താണെന്നും എങ്ങനെയാണ് ടൈം ട്രാവൽ അഥവാ സമയസഞ്ചാരം ചെയ്യുന്നത് എന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിച്ച ശേഷം വ്യക്തമായി തന്നെ പറയാം. ബോറിസ്ക ഭൂമിയിലെത്തിയത് ലെമൂറിയൻ കോണ്ടിനെന്റിൽ മാത്രമായിരുന്നില്ല. ഈജിപ്തിലുണ്ടായിരുന്ന സിവിലൈസേഷനെ കുറിച്ചും അവിടെ അവൻ സന്ദർശിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ രണ്ട് സിവിലൈസേഷനുകളാണ് ഭൂമിയിലുണ്ടായിരുന്നത് എന്നാണ് ബോറിസ്ക പറഞ്ഞത്. ഈജിപ്തിൽ ഇന്ന് നാം കാണുന്ന പിരമിഡുകൾ ചൊവ്വയിലെ ഏലിയൻസ് ഭൂമിയിലെത്തിയപ്പോൾ നിർമ്മിച്ചതാണെന്നും ഭൂമിയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ മികച്ച സാങ്കേതികവിദ്യ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നും ബോറിസ്ക പറഞ്ഞു. ബോറിസ്ക പറയുന്നത് അന്ന് ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ഈജിപ്തിൽ കാണുന്ന ഗിസയിലെ പിരമിഡുകളിൽ സ്പിൻസ് എന്ന പിരമിഡിൻ്റെ ചെവിയുടെ ഭാഗത്തായി ഒരു വാതിലുണ്ടെന്നും ആ വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നാൽ വലിയൊരു സ്പേസ് കാണാമെന്നും അവിടെ ഒരു ലൈബ്രറി ഉണ്ട് എന്നുമാണ്. ഈജിപ്തിലെയും ഗ്രീക്കിലെയും പുരാവൃത്തങ്ങളിലുള്ള ഒരു സാങ്കല്പിക രൂപമാണ് ഈ സ്പിൻസ് എന്ന പിരമിഡ്. ഒറ്റക്കല്ലിൽ തീർത്ത മനുഷ്യമുഖവും സിംഹത്തിൻ്റെ ഉടലുമുള്ള ഈ രൂപം. അതിനുള്ളിൽ ഭൂമിയെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും ഭൂമിയിലെ ദൈവസങ്കല്പത്തെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചും ചൊവ്വയിലെയും ഭൂമിയിലെയും സംസ്കാരങ്ങളെക്കുറിച്ചും ചൊവ്വയും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ ഉണ്ട് എന്ന് ബോറിസ്ക പറഞ്ഞു. ചൊവ്വയും ഭൂമിയും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നതായിട്ടാണ് ബോറിസ്ക പറഞ്ഞത്. സ്പിൻസ് എന്ന പിരമിഡിൽ സയൻറ്റിസ്റ്റുകൾ രണ്ടായിരത്തി പതിനേഴിൽ ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. ഈ പിരമിഡിനുള്ളിലേക്ക് ചില പ്രത്യേക രീതിയിലുള്ള കോസ്മിക് കിരണങ്ങൾ അയച്ച് അതിൻ്റെ ഉൾഭാഗം സ്കാൻ ചെയ്തുകൊണ്ട് ഒരു അന്വേഷണം നടത്തി. ശരിക്കും ബോറിസ്ക പറഞ്ഞ പോലെ സ്പിൻസിൻ്റെ ഉള്ളിൽ നൂറടി താഴ്ചയിൽ ഒരു വലിയ പ്രദേശവും ചേംബറും ഒരു സ്റ്റെപ്പ് പോലെ എന്തോ ഒന്ന് കാണാനുമിടയായി.
അതും കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ അതിനും വ്യക്തത വരികയുള്ളൂ. കൂടുതൽ ഉള്ളിലേക്ക് പോയി ഒരു അന്വേഷണം നടത്താൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടുമില്ല. ശാസ്ത്രം ഇപ്പോഴും അതിൻ്റെ അന്വേഷണത്തിലാണ്. ബോറിസ്കയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ ചൊവ്വയിൽ ഒരു തരത്തിലുള്ള മതങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും മതങ്ങൾക്ക് പകരമായി ശാസ്ത്രത്തിലാണ് അവിടുത്തെ ജനത വിശ്വസിച്ചതും ദൈവത്തെ അറിഞ്ഞിരുന്നതും എന്നാണ്. മാത്രമല്ല, ഭൂമിയിലുള്ളതുപോലെ തന്നെ നദികളും പുഴകളുമൊക്കെ ചൊവ്വയിൽ ഉണ്ടായിരുന്നതായും ബോറിസ്ക പറഞ്ഞു. ബോറിസ്കയുടെ ഈയൊരു വാദത്തെ ശരിവെക്കുന്നതാണ് നാസ ചൊവ്വയിലേക്ക് അയച്ച റോവറുകൾ ശേഖരിച്ച വിവരങ്ങളിൽ ചൊവ്വയിൽ ജലമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വയിലൂടെ നദികൾ ഒഴുകിയിരുന്നതിൻ്റെ തെളിവുകളും ശാസ്ത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്നുകൂടെ ബോറിസ്ക പറഞ്ഞത്, അന്നത്തെ ഇവൻ്റെ പ്രായത്തിലുള്ള പല കുട്ടികളും ഇവനെപ്പോലെ തന്നെ ഭൂമിയിൽ വന്ന് പുനർജനിച്ചിട്ടുണ്ട് എന്നാണ്. ഈ കുട്ടികളെ ഇൻഡിഗോ ചിൽഡ്രൻ എന്നാണ് അറിയപ്പെടുന്നതെന്നും അവൻ പറഞ്ഞു. ബോറിസ്കയും തന്നെ സ്വയം വിളിക്കുന്നത് ഇൻഡിഗോ ചൈൽഡ് എന്നായിരുന്നു. ബോറിസ്കയോട് അവൻ എങ്ങനെയാണ് ചൊവ്വയിൽ നിന്നും ഭൂമിയിലെത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ചൊവ്വയിലെ ആളുകൾക്ക് ടൈം ട്രാവലും ടെലിപോർട്ടേഷനും ചെയ്യാൻ സാധിക്കുമെന്നാണ്. ഈയൊരു സംവിധാനത്തിലൂടെ അന്യഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നുവെന്നും അവൻ പറഞ്ഞു. ചൊവ്വയിൽ ട്രയാങ്കുലർ ആകൃതിയിലുള്ള സ്പേസ് ക്രാഫ്റ്റുകൾ ഉപയോഗിച്ചിരുന്നതായും പ്ലാസ്മ എനർജി ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നും ഈ എയർക്രാഫ്റ്റുകൾ ഓടിച്ചിരുന്ന ഒരു പൈലറ്റായിരുന്നു താനെന്നും ബോറിസ്ക പറഞ്ഞു. കുഞ്ഞുവായിലെ വലിയ കാര്യങ്ങൾ എന്ന രീതിയിൽ നോക്കുമ്പോൾ ഇവൻ പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യങ്ങളുമാണ്. ശാസ്ത്രത്തിന് യോജിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇവൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് അതിന് കാരണമായി വരുന്നത്. ഇനി എന്താണ് ഈ ടൈം ട്രാവലെന്നും എന്താണ് ടെലിപോർട്ടേഷനെന്നും ചെറിയ രീതിയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ടൈം ട്രാവലും ടെലിപോർട്ടേഷനും സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്ന പോലെയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഗതാഗതത്തിനുള്ള സഞ്ചാര മാർഗത്തിനുള്ള രീതി തന്നെയാണ്. ആദ്യം നമുക്ക് ടൈം ട്രാവൽ എന്താണെന്ന് നോക്കാം. ടൈം ട്രാവൽ അഥവാ സമയസഞ്ചാരം എന്ന ഈ ഒരു ഗതാഗത രീതിയിലൂടെ ഒരു സെക്കൻഡിൽ എത്ര ദൂരെ വരെയും യാത്ര ചെയ്യാൻ കഴിയുമെന്നാണ്. എത്ര ദൂരെ എന്ന് പറയുമ്പോൾ പ്രകാശം സഞ്ചരിക്കുന്ന വേഗതയുമായി ബന്ധപ്പെടുത്തിയാണ് പറയാൻ കഴിയുക. പ്രകാശം ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഇതേ വേഗതയിൽ ടൈം ട്രാവലും നടത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ചോദ്യമുണ്ടാകാം, ഇതെങ്ങനെയാണ് ഒരു സെക്കൻഡിൽ ഇത്രയും ദൂരം മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് പറയുന്നത്?
ശരിക്കും അത് മനുഷ്യസഞ്ചാരം തന്നെയാണോ? അങ്ങനെ സെക്കൻഡിൽ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ മനുഷ്യന് അവൻ്റെ ഭാവിയിലേക്കോ ഭൂതകാലത്തിലേക്കോ പോകാനാകുമോ? ഇതാണ് ആരുടെയും മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങൾ. കൂടുതൽ ആളുകളും ഈ ടൈം ട്രാവലിനെ സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളത് സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതുവരെ ലഭ്യമായ അറിവിൽ ഭൂമിയിൽ ഇതുവരെ ആർക്കും ടൈം ട്രാവൽ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ ടൈം ട്രാവൽ എന്ന സിദ്ധാന്തങ്ങളെ ശാസ്ത്രത്തിന് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഇപ്പോഴും ശാസ്ത്രലോകം ടൈം ട്രാവൽ സാധ്യമാകുമോ എന്ന ചിന്തകൾക്ക് പുറകെയാണ്. ടൈം ട്രാവൽ എന്ന ആശയം ഉപയോഗിച്ച് ഏറ്റവും ഒടുവിലിറങ്ങിയ തമിഴ് ചിത്രമാണ് മാർക്ക് ആന്റണി. നമ്മളിൽ പലരും ആ സിനിമ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ ടൈം ട്രാവൽ സിനിമകൾ ധാരാളമായി പല ഭാഷകളിലും ഇറങ്ങിയിട്ടുമുണ്ട്. ഇനി ഞാൻ മനസ്സിലാക്കിയ രീതിയിൽ ഈ ടൈം ട്രാവൽ എന്താണെന്ന് ചുരുക്കി പറയാം. ത്രിമാന ലോകത്തിൽ, ത്രിമാനം എന്ന് പറയുമ്പോൾ ത്രീ ഡയമെൻഷൻ എന്നാണ്. അതായത് അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമ്മൾ ഈ കാണുന്ന ലോകത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രപഞ്ചത്തിലെ ത്രീ ഡയമെൻഷനിലാണ്. അതായത് മുമ്പോട്ടും പുറകിലോട്ടുമുള്ള ഒരു ഡയമെൻഷൻ, ഇടത്തോട്ടും വലത്തോട്ടുമുള്ള രണ്ടാമത്തെ ഡയമെൻഷൻ, മൂന്നാമത്തേത് മുകളിലോട്ടും താഴേക്കുമുള്ള ഡയമെൻഷനാണ്. ഈ മൂന്ന് ഡയമെൻഷൻ മാത്രമേ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ത്രിമാന ലോകത്തിൽ ഈ ഒരു മൂന്ന് ഡയമെൻഷനിൽ മുകളിലേക്കോ കീഴേക്കോ യാത്ര ചെയ്യാം. അതുപോലെ തന്നെ മുന്നിലേക്കോ പിന്നിലേക്കോ യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ഇടത്തോട്ടോ വലത്തോട്ടോ യാത്ര ചെയ്യാം. ഇതാണ് ത്രിമാന ലോകമെന്നും ആ ത്രിമാന ലോകത്തിലെ സഞ്ചാരം എന്നും പറയുന്നത്. ഈ ത്രിമാന ലോകത്തിൽ രണ്ട് ബിന്ദുക്കൾക്കിടയിൽ യാത്ര ചെയ്യുന്നത് പോലെ, അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നത് പോലെ, അതിപ്പോൾ മുന്നോട്ടോ പിന്നിലോട്ടോ മുകളിലേക്കോ കീഴേക്കോ അല്ലെങ്കിൽ ഇടത്തേക്കോ വലത്തേക്കോ യാത്ര ചെയ്യുന്നത് പോലെ സമയത്തിൽ, അതായത് കാലത്തിൽ രണ്ട് ബിന്ദുക്കൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാം എന്ന സാമാന്യ സങ്കല്പമാണ് ടൈം ട്രാവൽ അഥവാ സമയസഞ്ചാരം എന്ന് പറയുന്നത്. കുറച്ചൊന്നാലോചിച്ചാൽ കിട്ടുന്ന കാര്യം തന്നെയാണ്. പൊതുവെ ഭൂതകാലത്തിലേക്കും ഭാവികാലത്തിലേക്കും സമയസഞ്ചാരം അഥവാ ടൈം ട്രാവൽ നടത്തപ്പെടാം എന്ന് കരുതുന്നു. ഭൗതികശാസ്ത്രത്തിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ സിദ്ധാന്തമനുസരിച്ച് ഒരാൾ പ്രകാശവേഗതയിൽ, അതായത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാൽ ഭാവിയിൽ എത്തിച്ചേരാം എന്നാണ്. എന്നാൽ ടൈം ട്രാവൽ എന്ന സാധ്യതയെ അദ്ദേഹം തള്ളിക്കളയുകയാണ് ചെയ്തത്. അതിനനുസരിച്ച് ഭാവിയിലേക്ക് ഒരാൾക്ക് പോകാം, പക്ഷെ സമയത്തിന് പുറകോട്ട് പോകാൻ കഴിയില്ല എന്ന സത്യവും മനസ്സിലാക്കേണ്ടതുണ്ട്.
അങ്ങനെ ടൈം ട്രാവൽ സാധ്യമാണെങ്കിൽ, അതായത് സമയസഞ്ചാരം സാധ്യമാണെങ്കിൽ, അത് സ്പേസിലെ നാലാമത്തെ ഒരു ഡയമെൻഷനായിരിക്കും. അതായത് ത്രീ ഡയമെൻഷനിൽ ദൂരത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചതുപോലെ ഫോർത്ത് ഡയമെൻഷനിൽ സമയത്തിലൂടെ സഞ്ചരിക്കാം എന്നതാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ സെക്കൻഡുകൾ കൊണ്ട് എത്ര അകലത്തിലും എത്തിച്ചേരാനാകും എന്നാണ്. ഒരുപക്ഷെ ബോറിസ്ക പറഞ്ഞത് അത്തരത്തിലൊരു യാത്ര, ഒരു ടൈം ട്രാവൽ അന്യഗ്രഹങ്ങളിൽ, പ്രത്യേകിച്ച് ചൊവ്വയിൽ സാധ്യമായിരുന്നുവെന്നാണ്. അങ്ങനെയെങ്കിൽ ബോറിസ്ക ചൊവ്വയിൽ നിന്ന് ഭൂമിയിലെത്തി എന്നത് സത്യമായിരിക്കാമെന്നും വിശ്വസിക്കേണ്ടതായി വരും. എന്നാൽ സയൻറ്റിസ്റ്റുകൾക്കിടയിൽ ഇതിൽ വിശ്വസിക്കാത്തവരാണ് കൂടുതൽ പേരും. അതായത് ടൈം ട്രാവൽ സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന സയൻറ്റിസ്റ്റുകളാണ് അധികം പേരും. ഇവിടെ മറ്റൊരു വളരെ രസകരമായ കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ ഭാവിയിലേക്കുള്ള ടൈം ട്രാവലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ ഭൂതകാലത്തിലേക്കും ടൈം ട്രാവൽ ചെയ്യാം, അതായത് സമയസഞ്ചാരം നടത്താം. അങ്ങനെ ഭൂതകാലത്തിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് ടൈം ട്രാവൽ സാധ്യമല്ല എന്ന ഒരു വിഭാഗം ശാസ്ത്രജ്ഞരുടെ വാദം ശരിയാകുന്നത്. അതായത് ഭൂതകാലത്തിലേക്ക്, കഴിഞ്ഞ കാലത്തിലേക്ക് ഒരാൾ യാത്ര ചെയ്യുമ്പോൾ അവിടെ ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്ന ശാസ്ത്ര സമൂഹം വിളിക്കുന്ന ഒരു സത്യം നിലനിൽക്കുന്നു. അതുകൂടെ മനസ്സിലാക്കി പോകാം. രസകരമായ ഒരു കാര്യമാണത്. പാരഡോക്സ് എന്താണെന്ന് നമുക്കറിയാം. വിരോധാഭാസം. പൊരുത്തമില്ലാത്ത അല്ലെങ്കിൽ വിപരീത സ്വഭാവമുള്ള കാര്യങ്ങളെ ഒരുമിച്ച് അവതരിപ്പിക്കുന്നതിനാണ് വിരോധാഭാസം എന്ന് നമ്മൾ പറയുന്നത്. പുറമേക്ക് വിപരീതമായി തോന്നാമെങ്കിലും ആഴത്തിൽ ചിന്തിക്കുമ്പോൾ അതിലൊരു സത്യമോ യുക്തിയോ അടങ്ങിയിരിക്കാം എന്നതാണ് വിരോധാഭാസം എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വിരോധാഭാസത്തിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ ദുഃഖകരമായ സന്തോഷം എന്നൊരു പ്രയോഗം. ദുഃഖകരമായ സന്തോഷമോ? ഇത് കേൾക്കുമ്പോൾ പരസ്പര വിരുദ്ധമാണെന്ന് തോന്നാമെങ്കിലും ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിക്കുന്ന ഒരു നല്ല കാര്യത്തെ സൂചിപ്പിക്കാൻ ദുഃഖകരമായ സന്തോഷം എന്ന് ഉപയോഗിക്കാം എന്നാണ്. ഇവിടെ പാരഡോക്സിനെ കുറിച്ച് വ്യക്തമായി പറയാൻ കാരണം ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്ന പ്രയോഗം വന്നതുകൊണ്ടാണ്. ഇനി എന്താണ് സയൻറ്റിസ്റ്റുകൾ പറയുന്ന ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്ന് നോക്കാം. അതായത് മുന്നേ പറഞ്ഞ പോലെ ടൈം ട്രാവലിലൂടെ ഒരാൾക്ക് ഭാവിയിലേക്ക് സഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ അതുപോലെ തന്നെ ഭൂതകാലത്തിലേക്കും സഞ്ചരിച്ചു എന്ന് കരുതുക. ഇതെല്ലാം ശാസ്ത്രത്തിലെ ഒരു സങ്കല്പത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ കരുതുക, ഭൂതകാലത്തിലേക്കും സഞ്ചരിച്ചു എന്ന് കരുതുക. അങ്ങനെ ഒരു നൂറ്റി അൻപത് വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു എന്നും കരുതുക. അപ്പോൾ അവിടെ നമ്മുടെ പൂർവികരായ, നമുക്ക് മുന്നേ മരിച്ചു പോയിട്ടുള്ള നമ്മുടെ പൂർവികരെ നമുക്ക് കാണാൻ സാധിക്കും.
അവിടെ നമുക്ക് നമ്മുടെ പൂർവികരായ മുത്തച്ഛനെ കാണാൻ കഴിയും, അവരുമായി സംസാരിക്കാനും സാധിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ മുത്തച്ഛനെ കണ്ടപ്പോൾ ആ മുത്തച്ഛനുമായി ഒരുപാട് സംസാരിച്ചു. ഇനി നമുക്ക് ആ മുത്തച്ഛനെ വേണ്ട, അതായത് നശിപ്പിച്ച് കളയാൻ തീരുമാനിച്ചു, അതായത് ഇല്ലാതെയാക്കാൻ തീരുമാനിച്ചു. കൊന്നു കളഞ്ഞു എന്ന് കരുതുക, ഒരു സങ്കല്പം മാത്രമാണ്, കൊന്നു കളഞ്ഞു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ന സത്യത്തിന് അവിടെ നിലനിൽപ്പില്ലാതെയാകുന്നു. കാരണം മുത്തച്ഛനെ ഇല്ലാതെയാക്കിയാൽ അല്ലെങ്കിൽ കൊന്നുകളഞ്ഞാൽ അടുത്ത തലമുറയിൽപ്പെട്ട എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാകണമെന്നില്ല. അങ്ങനെ അച്ഛനും അമ്മയും ഇല്ലാതെയാകുന്നതോടെ ഞാൻ ഉണ്ടാകാനും സാധ്യതയില്ല. അപ്പോൾ പിന്നെ ടൈം ട്രാവലിലൂടെ ഭൂതകാലത്തിലേക്ക് യാത്ര ചെയ്തു പോയ വ്യക്തി ആരാണ് എന്ന ചോദ്യം വരുന്നു. ഞാനില്ലെങ്കിൽ പിന്നെ ആരാണ് യാത്ര ചെയ്തു പോയത്? അപ്പോൾ ടൈം ട്രാവലിൻ്റെ സാധ്യതയിൽ അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതൊരു വിരോധാഭാസമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ഗ്രാൻഡ് ഫാദർ പാരഡോക്സ് എന്ന ടൈം ട്രാവലിലെ സയൻറ്റിസ്റ്റുകൾ പറയുന്ന സങ്കല്പം. ഇത്തരത്തിലുള്ള ധാരാളം വിരോധാഭാസങ്ങൾ, പാരഡോക്സുകൾ ടൈം ട്രാവലിൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരു വിഭാഗം സയൻറ്റിസ്റ്റുകൾക്ക് ഇപ്പോഴും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട വശം കൂടിയുണ്ട്. അതായത് നമ്മൾ ഇതുവരെ പറഞ്ഞത് ഭൗതികമായ ഒരു യാത്രയെക്കുറിച്ചല്ല എന്നതാണ്. അതായത് നമ്മുടെ ശരീരം ഉപയോഗിച്ചുള്ള ഒരു യാത്രയല്ല. അപ്പോൾ ഇവിടെ ആരാണ് യാത്ര ചെയ്യുന്നത്? നമ്മുടെ സോൾ, അതായത് ആത്മാവാണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ സ്പിരിറ്റാണ് യാത്ര ചെയ്യുന്നത് എന്ന അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ ബോറിസ്ക ചൊവ്വയിൽ നിന്നും ഭൂമിയിലെത്തി എന്ന് പറയുമ്പോൾ ബോറിസ്കയുടെ സോളാണ് യാത്ര ചെയ്ത് ഭൂമിയിലെത്തി പുതിയൊരു ശരീരത്തിൽ ബോറിസ്കയായി ഇവിടെ ജനിച്ചതാകാം എന്ന നിഗമനത്തിലാണ് എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ ബോറിസ്ക പറഞ്ഞ പോലെ അന്യഗ്രഹങ്ങളിൽ, പ്രത്യേകിച്ച് ചൊവ്വ എന്ന ഗ്രഹത്തിൽ നിന്ന് വന്നവർ ഭൂമിയിൽ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുമുണ്ടാവാം. അതിപ്പോഴും ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാതെയുള്ള ഒരു അന്വേഷണമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ കാലക്രമത്തിൽ ഒരു രണ്ടായിരത്തി അൻപതോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറോ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇക്കാര്യത്തിൽ ശാസ്ത്രത്തിനൊരു വ്യക്തത ലഭിച്ചേക്കാം. ടൈം ട്രാവലിൻ്റെ കാര്യത്തിൽ ഇത് വെറും പ്രതീക്ഷ മാത്രമാണ്. സിനിമകളിൽ കണ്ട ടൈം ട്രാവൽ കഥകൾ യാഥാർത്ഥ്യമാകുന്ന ഒരു കാലത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ വിപ്ലവകരമായ മാറ്റങ്ങളായിരിക്കും ഭൂമിയിൽ സംഭവിക്കുക എന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റൊരു കാര്യം, ടെലിപ്പോർട്ടേഷൻ സംവിധാനവും ബോറിസ്ക ഉപയോഗിച്ചിരുന്നുവെന്നാണ്. ഇതും മനസ്സിലാക്കാൻ അത്ര പ്രയാസമുള്ള ഒന്നല്ല. ഒരു സ്ഥലത്തുള്ള ഒരു വ്യക്തി അവിടെ നിന്നും അപ്രത്യക്ഷനായി മറ്റൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നു.
ഇതാണ് ടെലിപ്പോർട്ടേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും സയൻസ് ഫിക്ഷൻ സിനിമയിൽ കാണുന്ന മറ്റൊരു സഞ്ചാര രീതി തന്നെയാണ്. ഇവിടെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ ഊർജം അതേസമയം തന്നെ മറ്റൊരിടത്ത് പ്രത്യക്ഷപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഭൗതികമായ നമ്മുടെ ശരീരം ഉപയോഗിച്ചുള്ള ഒരു യാത്രയിലൂടെയല്ല മറ്റൊരു സ്ഥലത്ത് എത്തിച്ചേർന്നത് എന്നതാണ്. ഇവിടെ എനർജിയാണ് പ്രവർത്തിക്കുന്നത്, ഊർജമാണ് പ്രവർത്തിക്കുന്നത്. ഭൗതികശാസ്ത്രത്തിൽ ക്വാണ്ടം ഫിസിക്സിനുള്ളിൽ വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ ഒരു പ്രതിഭാസമായ ക്വാണ്ടം എൻടാങ്കിൾമെൻ്റ് എന്ന രീതിയിലൂടെയാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതും ഒരു നിഗൂഢ രഹസ്യം തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് കൺഫ്യൂസ് ആക്കുന്നില്ല. ബൈബിളിൽ ക്രിസ്തുവിൻ്റെ പ്രവർത്തികളിലും ആദിശങ്കരൻ്റെ കാര്യത്തിലും ശ്രീനാരായണ ഗുരുവിനെ രണ്ടു ക്ഷേത്രത്തിൽ ഒരേ സമയം കാണാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. കൂടുവിട്ട് കൂടുമാറുക എന്നൊക്കെയുള്ള സംഭവങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട്. അതൊക്കെ മതവിശ്വാസത്തിൻ്റെ ഭാഗവുമായി വരുന്ന കാര്യങ്ങളാണ്. ബോറിസ്കയിൽ ഇതിലേതാണ് സംഭവിച്ചത് എന്നുള്ള കാര്യവും വ്യക്തമല്ല. എന്തായാലും ബോറിസ്കയും അവൻ്റെ അമ്മയും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ് ഉണ്ടായത്. എവിടേക്കായിരിക്കാം അവൻ പോയിരിക്കുക? ഒരുപക്ഷെ അവൻ്റെ അമ്മയും കൂട്ടി അന്യഗ്രഹത്തിലേക്ക്, ചൊവ്വയിലേക്ക് ഒരു സന്ദർശനം നടത്താൻ പോയതായിരിക്കുമോ? സ്പേസിലെ പല സ്ഥലങ്ങളിലും, അതായത് അന്യഗ്രഹങ്ങളിൽ, ഭൂമിയിലെ സമയവുമായി പ്രകാശവേഗം പോലെയുള്ള സമയത്തിൻ്റെ വ്യത്യാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും അവൻ ചൊവ്വയിലെ രണ്ട് ദിവസത്തെ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തുക. ബോറിസ്കയുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബോറിസ്ക ഇങ്ങനെ സ്പേസിനെക്കുറിച്ചും ശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ ഈ ചെറിയ പ്രായത്തിൽ വലിയ പ്രസ്താവനകൾ നടത്തിയതുകൊണ്ട് റഷ്യൻ സർക്കാർ തന്നെ ബോറിസ്കയും അവൻ്റെ അമ്മയും ഏതോ ഒരു അജ്ഞാത സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് ശരി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ബോറിസ്ക ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവന് ഇരുപത്തി ഒൻപത് വയസ്സ് പ്രായമായിട്ടുണ്ടാകും. എന്തായാലും ബോറിസ്കയും അവൻ്റെ അമ്മയും ഭൂമിയിൽ തിരിച്ചെത്തി നമ്മളോടൊപ്പം ജീവിതം തുടരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.